സംസ്ഥാനത്താദ്യമായി അരലക്ഷം കടന്ന് സ്വർണ്ണവില. അൻപതിനായിരത്തി നാനൂറ് രൂപയാണ് ഇന്ന് ഒരു പവന്റെ വില. നൂറ്റി മുപ്പത് രൂപയുടെ വർധനവാണ് ഒരു ഗ്രാമിൽ ഇന്നലെ ഉണ്ടായത്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് അടൂർ പവിത്രം ഗോൾഡിലാണ്. അപ്പോൾ ഈ സ്വർണ്ണവില സർവ്വകാല റെക്കോർഡിലേക്ക് എത്തിയിരിക്കുന്നു. ഇത് എപ്പോഴും പറയുന്ന പോലെയല്ല, അരലക്ഷത്തിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ ആളുകളുടെ ഒരു പ്രതികരണം, കസ്റ്റമേഴ്സിൻ്റെ പ്രതികരണമൊക്കെ എങ്ങനെയുണ്ട്?
സ്വർണ്ണവില ഇങ്ങനെ കുതിച്ചു കയറുകയാണ്. ഇന്നത്തെ വില എന്ന് പറഞ്ഞാൽ റെക്കോർഡ് ഇട്ടിരിക്കുകയാണ്, അമ്പതിനായിരത്തി നാനൂറ്. അതാണ് ഒരു പവൻ്റെ വില. അതിങ്ങനെ വിൽപ്പന വളരെ കുറയുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ കൂടി വരുന്നതുകൊണ്ട് വിൽപ്പന കുറയുന്നു. വളരെ അത്യാവശ്യക്കാർ മാത്രമേ ഇപ്പോൾ സ്വർണ്ണം എടുക്കാൻ വരുന്നുള്ളൂ. അത് നമ്മളെ വിൽപ്പന വളരെയധികം ബാധിക്കുന്നുണ്ട്. ഇപ്പം കല്യാണക്കാരും ഇരുപത്തെട്ട് അങ്ങനെ പ്രധാന വിശേഷ അവസരങ്ങളിൽ എടുക്കുന്നവർ മാത്രമേ ഇപ്പോൾ വരുന്നുള്ളൂ. അത് നമ്മുടെ വിൽപ്പന ബാധിക്കുന്നുണ്ട്. ഇപ്പോൾ കല്യാണ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും നമ്മൾ നേരത്തെ ഓർഡർ എടുത്ത് കൊടുക്കാനും ഒക്കെ വളരെ ബുദ്ധിമുട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ കല്യാണക്കാരെടുക്കുന്നത് പണ്ട് മുപ്പത് എടുത്തിരുന്നവരൊക്കെ ഇപ്പോൾ ക്വാണ്ടിറ്റി കുറയ്ക്കുന്നുണ്ട് എടുക്കുന്നവർ. അങ്ങനെ നമ്മുടെ വിൽപ്പന വളരെയധികം ബാധിക്കുന്നുണ്ട്. കയറ്റി പോകുന്നത് എങ്ങനെ അവിടെ എത്തുമെന്ന് അറിയത്തില്ല, ഇങ്ങനെ കയറി പോവുകയാണ് സ്വർണ്ണവില. നമ്മൾ
ഈ പവന്റെ വില അൻപതിനായിരത്തി നാനൂറ് എന്ന് പറയുമ്പോൾ അത് പണിക്കൂലി ചേർത്ത് ഒരു പവൻ വാങ്ങണമെങ്കിൽ ഏകദേശം എത്രയാകും?
ഏകദേശം അമ്പത്തഞ്ചിനടുപ്പിച്ചാവും, അമ്പത്തഞ്ച് അമ്പത്തയ്യായിരം രൂപയോളം ആവും പവന് പണിക്കൂലി സഹിതം എടുക്കണമെങ്കിൽ. പിന്നെ അത് ആഭരണങ്ങളനുസരിച്ച് ഡിപ്പെൻസ്, നമ്മളെ ആഭരണങ്ങൾക്കനുസരിച്ച് പണിക്കൂലി വ്യത്യാസം വരും. ഏകദേശ വിലയാണ് പറഞ്ഞത് അമ്പത്തയ്യായിരം വരും.
എന്താണെങ്കിലും വില വർദ്ധിച്ചതോടുകൂടി വലിയ പ്രതിസന്ധിയിലാണ് ഈ ഒരു മേഖല തന്നെ. ഈ മാസത്തിൻ്റെ തുടക്കത്തിൽ നാൽപ്പത്തി ആറായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയായിരുന്നു സ്വർണ്ണവില. മൂന്നാഴ്ചക്കിടെ മുപ്പത് മൂവായിരം രൂപയധികം വർദ്ധിച്ച് ഇരുപത്തി ഒന്നാം തീയതി നാൽപ്പത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയായി ഉയർന്ന് സർവ്വകാല റെക്കോർഡിട്ടതാണ് ഇതിന് മുൻപ് ഏറ്റവും വലിയ ഉയർന്ന വിലയായി പറയേണ്ടത്. അതിനുശേഷം തുടർന്നുള്ള ദിവസങ്ങളിൽ സ്വർണ്ണവില അല്പം കുറയുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. നാൽപ്പത്തി ഒൻപതിനായിരത്തിലേക്ക് എത്തിയിരുന്നു. പിന്നീടാണ് ഇന്ന് വീണ്ടും അൻപതിനായിരത്തി നാനൂറ് എന്ന സർവ്വകാല റെക്കോർഡിലേക്ക് സ്വർണ്ണവില എത്തിയിരിക്കുന്നത്. ഇവിടെ ചില കസ്റ്റമേഴ്സ് ഉണ്ട്, അവരുടെ കൂടി അഭിപ്രായം ചോദിക്കേണ്ടതുണ്ട്. ചേച്ചി, എന്താണ് ഈ ഒരു സ്വർണ്ണവില സർവ്വകാല റെക്കോർഡിലേക്ക് എത്തിയിരിക്കുന്നു, അൻപതിനായിരത്തി നാനൂറിലേക്ക് എത്തിയിരിക്കുന്നു, എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
എന്ത് പറയാനാ, എടുക്കാൻ പറ്റാത്ത സ്ഥിതിയിലായി ഇപ്പം. ഇത്രയും റേറ്റിൽ വന്നു കഴിഞ്ഞാൽ സാധാരണക്കാർക്ക് പാടല്ലേ.
വലിയ ബുദ്ധിമുട്ടാണ്.
അതെ അതെ, തീർച്ചയായും.
അപ്പോൾ ഇത് തന്നെയാണ് പൊതുവെ ആളുകൾക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് അത്യാവശ്യ ഘട്ടങ്ങളിൽ, അതായത് വിവാഹം അല്ലെങ്കിൽ ഇരുപത്തിയെട്ട് കെട്ട് പോലെയുള്ള ചടങ്ങുകൾക്ക് വേണ്ടി മാത്രമാണ് ഇപ്പോൾ ആളുകൾ സ്വർണം എടുക്കാനായി എത്തുന്നത് എന്നാണ് പറയുന്നത്. മോളെ, ഗോൾഡ് വാങ്ങാൻ വന്നാണോ?
ആ.
എന്താണ് ഇത്ര വലിയൊരു വില വർധന ഉണ്ടായിരിക്കുന്നു?
ആ ഇത്രയും വില അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇങ്ങനെ വാങ്ങുന്ന വിലയൊക്കെ കൂടുന്നതേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓരോരോ കസ്റ്റമേഴ്സിനൊക്കെ വാങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ഇപ്പോൾ വില കൂടിയാൽ എന്താ ചെയ്യുക?
എന്ത് ചെയ്യുമെന്നറിയില്ല. എന്താണെങ്കിലും വലിയ വർധനവ് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അൻപതിനായിരത്തിലെ അൻപതിനായിരത്തി നാനൂറാണ് ഇന്നത്തെ വില. സർവ്വകാല റെക്കോർഡിലേക്ക് സ്വർണ്ണവില എത്തിയിരിക്കുന്നു. ഒരു സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ ആളുകൾ കൂടുതലായി സ്വർണം വാങ്ങി സൂക്ഷിക്കുന്നതാണ് ഇത്തരത്തിൽ വില ഉയരാൻ കാരണമെന്നാണ് വിദഗ്ധർ, ഈ മേഖലയിലെ വിദഗ്ധർ തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. ഒപ്പം രാജ്യാന്തര വിപണിയിലെ സ്വർണ്ണവില ഉയർന്നതും കേരളത്തിൽ ഇത്തരത്തിൽ വില വർദ്ധിക്കാൻ കാരണമായി എന്നാണ് വിദഗ്ധർ പറയുന്നത്. അടൂരിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.